പോലീസിലെ ഭിന്നതയ്ക്ക് കാരണം പോലീസ് മേധാവിയാകാനുള്ള ഉന്നത I P എസുകാരുടെ നീക്കങ്ങളോ? A D G P M R Ajith Kumar R S S നേതൃത്വവുമായി അടുത്തത് ഇതിനു വേണ്ടിയാണെന്നാണ് സൂചന. അജിത് കുമാറിനെ പോലെ പലരും ഈ കസേര ആഗ്രഹിക്കുന്നവരുണ്ട്. ഇവരെല്ലാം വിവാദങ്ങൾക്ക് പിന്നിലുണ്ടെന്നാണ് സർക്കാരിന്റെ നിഗമനം. ഇടതു സർക്കാരുമായി അടുപ്പമുണ്ടായിരുന്ന ടോമിൻ തച്ചങ്കരിക്കുണ്ടായത് തനിക്ക് സംഭവിക്കരുതെന്ന ഉദ്ദേശത്തോടെ ajithkumar നീങ്ങിയെന്നാണ് വിലയിരുത്തൽ. ഇതിന് കേന്ദ്രഭരണത്തെ നിയന്ത്രിക്കുന്ന ആർ എസ് എസിന്റെ പിന്തുണ അനിവാര്യതയായി എ ഡി ജി പി കണ്ടു. ഇതിനുവേണ്ടി സഹപാഠി കൂടിയായ ഉന്നത rss നേതാവ് ജയകുമാറുമായി കരുക്കൾ നീക്കിയെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ നിലവിലെ പോലീസ് മേധാവി ഒഴിയുമ്പോൾ കേന്ദ്രം നൽകുന്ന മൂന്ന് പേരുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടാതിരിക്കാനുള്ള ശ്രമമാണിത്. അടുത്ത ജനുവരിയിൽ D G P Sanjeev Kumar Patjoshi വിരമിക്കുമ്പോൾ A D G P Manoj എബ്രാഹമും ഏപ്രിലിൽ D G P K Padmakumar വിരമിക്കുമ്പോൾ M R Ajith കുമാറും ഡി ജി പി കേഡറിലെത്തും. ഇതോടെ ഇവർക്ക് പോലീസ് മേധാവിയാകാൻ സാധിക്കും. ടി കെ വിനോദ് കുമാർ വിരമിച്ച ഒഴിവിൽ വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്ത ഡി ജി പി തസ്തികയിലെത്തിയിട്ടുണ്ട്. മനോജ് എബ്രാഹിമിനും യോഗേഷ് ഗുപ്തയ്ക്കും അജിത് കുമാറിനേക്കാൾ സർവീസുണ്ട്. ഇത് മനസ്സിൽ വച്ചാണ് അജിത് കുമാറിന്റെ നീക്കം. ഇവർക്ക് മുമ്പ് പോലീസ് മേധാവി ആയില്ലെങ്കിൽ അതിനുള്ള സാധ്യത കുറയും. അതിനാൽ അടുത്ത ടേമിൽ പോലീസ് മേധാവിയാവുകയാണ് ലക്ഷ്യം. മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തനാണ് ajithkumar. അതുകൊണ്ട് തന്നെ കേന്ദ്ര പട്ടികയിൽ എത്തിയാൽ kerala ത്തിൽ കാര്യം എളുപ്പമാണ്. മുപ്പത് വർഷം പൂർത്തിയാക്കിയവരുടെ പട്ടികയാണ് പോലീസ് മേധാവി നിയമനത്തിനായി കേന്ദ്രത്തിന് സമർപ്പിക്കുക. ആറുമാസത്തിൽ കൂടുതൽ സർവീസ് ശേഷിക്കുകയും വേണം. മൂന്ന് പേരെ യു പി എസ് സി ശുപാർശ ചെയ്യും. ഇതിൽ ഒരാളെ kerala സർക്കാരിന് തീരുമാനിക്കാം. കഴിഞ്ഞ രണ്ടു തവണയും സീനിയോറിറ്റി മറികടന്നായിരുന്നു നിയമനം. അതുകൊണ്ട് തന്നെ അജിത് കുമാറിന് കേന്ദ്ര പട്ടികയിലെത്തിയാൽ സാധ്യത കൂടുതലാണ്. ഇത് തകർക്കാനാണ് rss കൂടിക്കാഴ്ച ചർച്ചയാക്കുന്നതെന്ന് അജിത് കുമാറിനറിയാം. യോഗേഷ് ഗുപ്ത നേരത്തെ കേന്ദ്ര ഡെപ്യൂട്ടേഷന് ശ്രമിച്ചിരുന്നു. എന്നാൽ അത് ലഭിച്ചില്ല. അതുണ്ടായാൽ പോലീസ് മേധാവി പട്ടികയിൽ നിന്ന് ഒരു ഡി ജി പി ഒഴിവാക്കപ്പെട്ടേക്കുന്നത് അജിത് കുമാറിന്റെ സാധ്യത കൂട്ടും. അങ്ങനെ വന്നാൽ മനോജ് എബ്രഹാമും അജിത് കുമാറും പോലീസ് മേധാവി പട്ടികയിൽ ആദ്യ രണ്ടു സ്ഥാനങ്ങളിലെത്തും. ഇതെല്ലാം പോലീസിലെ ഭിന്നതയ്ക്ക് കാരണങ്ങളാണ്. നിലവിലെ വിവാദത്തോടെ ഇടതു സർക്കാരിന് അജിത് കുമാറിനെ പോലീസ് മേധാവിയാക്കാൻ കഴിയുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. rss ബന്ധമുണ്ടെന്ന് ആരോപിക്കുന്ന ആളിനെ പോലീസ് മേധാവിയാക്കിയാൽ അതിന്റെ പഴി ഇനി മുഖ്യമന്ത്രി പിണറായി വിജയൻ കേൾക്കേണ്ടി വരും. അങ്ങനെ സങ്കീർണതയിലേക്കാണ് ഈ വിവാദം പോകുന്നത്.